ഹായ് ഹലോ ഫ്രണ്ട്സ്, അരുണാണേ. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 150 പൊറോട്ടയും 35 ചിക്കൻ കറിയും തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
കരയണ എന്തിനടാ? കരയുന്ന എന്തിനാ?
കറി.
എവിടെ കരയാതെ?
14.
നീ എന്തിനാ കരയുന്നത്?
പാവം നമ്മുടെ ചെറുക്കൻ ജമാലേ ഉള്ളി എരിഞ്ഞങ്ങ് കരഞ്ഞു പോയി. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കൂടെ ഞങ്ങളുടെ ബീഫും കഴുകിയിട്ടുണ്ട്. ബീഫ് ഇന്ന് ബീഫ് റോസ്റ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്, അത് വേറെ. ഈ 150 പൊറോട്ടയും 35 ചിക്കൻ കറി എന്ന് പറഞ്ഞ ഒരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല വഴറ്റിയതിന് ശേഷം സവാള തട്ടി നല്ല രീതിയിൽ സവാള വഴറ്റിയെടുക്കണം. നമ്മുടെ ചീഫ് ഷെഫ് ഹുസൈൻ നല്ല വെറൈറ്റി രീതിയിലാണ് ഈ ചിക്കൻ കറി വെക്കുന്നത്. മല്ലിയിലൊക്കെ ആദ്യമേ ഇട്ട് വേറൊരു രീതിയിലാണ് അയാൾ വെക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. പച്ചമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പൊറോട്ട മാസ്റ്റർ ഹിലാൽ ബായി പൊറോട്ട മാവ് കുഴയ്ക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആ മാവിനെ ഇടിച്ചങ്ങ് പരത്തി കുഴയ്ക്കുന്നുണ്ട്. എന്തോ ഒരു ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതാ കണ്ടില്ലേ, ചിക്കൻ കറിയിലേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി മസാല അതാ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണിത്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ തട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റിയെടുക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നല്ല അടിപൊളി ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. മസാലയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ ചിക്കൻ പീസുകൾ ചേർക്കുകയാണ്. ചിക്കൻ പീസ് നല്ലതായിട്ട് ഇളക്കണം, മസാലയായിട്ട് നല്ല കൂട്ടി യോജിപ്പിക്കണം, എന്നാലേ അത് നല്ല രുചിയാവുള്ളൂ. അത് നല്ലതായിട്ട് നല്ല നല്ല രീതിയിൽ കൂട്ടി ഇളക്കുകയാണ്. അങ്ങനെ പൊറോട്ട മാവ് കുഴച്ച് കഴിഞ്ഞു. ഇനി എല്ലാം ഓരോ ബോൾസ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇവിടെ പൊറോട്ടയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ചിക്കൻ കറി എന്തായാലും നോക്കിയാലോ. അതാ കണ്ടില്ലേ, ചിക്കൻ കറി നല്ല മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം ഇനി വെള്ളം ഒഴിച്ചിട്ടില്ല, ഈ മസാല നല്ല രീതിയിൽ യോജിപ്പിച്ച് വന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് കറിയാക്കി രൂപപ്പെടുത്തിയെടുക്കും. അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ പൊറോട്ട ചുടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. ഇച്ചിരി ചാറോട് കൂടിയ ഒരു കറിയാണ് കേട്ടോ. അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് ഓർഡറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് കഴിക്കാനായിട്ട് 2 പീസും കുറച്ച് ചാറും, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിലയുടെ വിവരങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അങ്ങനെ കറിയെല്ലാം ഫോയിൽ കവറിൽ കെട്ടി നമ്മൾ പാക്ക് ചെയ്ത് മാറ്റിയായിരുന്നു. പൊറോട്ടയും അടിച്ചതാ റെഡിയായി കഴിഞ്ഞു. പൊറോട്ടയും പാക്ക് ചെയ്തു. 350 പൊറോട്ടയാണ് വേണ്ടത്. ആ 150 പൊറോട്ടയും ഞങ്ങൾ പാക്ക് ചെയ്ത് മാറ്റി. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, വായോ. കണ്ടില്ലേ, നല്ല അടിപൊളി പൊറോട്ട കേട്ടോ. അടിപൊളി പൊറോട്ടയും നല്ല സൂപ്പർ കറിയും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്. ചിക്കൻ കറി അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കിട്ടിയത്. അത് ആ മസാലയുടെയൊക്കെ ആയിരിക്കാം. എന്തായാലും പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ചിക്കൻ കറിക്ക് ഒരു പാക്കറ്റ് അത് നമ്മൾ കൊടുത്തതിന് 80 രൂപയാണ് വില കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ കൂട്ടുകാരെ. Okay, bye.